നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ആലപ്പുഴ സ്വദേശിയായ വിദ്യാർത്ഥിക്ക് 1.5 കോടിയുടെ PhD scholarship. Alappuzha സ്വദേശി നിഖിൽ നവാസാണ് വെസ്റ്റേൺ സിഡ്നി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 1.5 കോടിയുടെ സ്കോളർഷിപ്പ് നേടി നാടിന് അഭിമാനമായത്. അതിർത്തി രക്ഷാസേനയിൽ നിന്ന് വിരമിച്ച ആലപ്പുഴ എഎൻപുരം ഫിർദൌസിൽ നവാസിന്റെയും സർക്കാർ ജീവനക്കാരി സഫീദയുടെയും മകനാണ് നിഖിൽ നവാസ്. വെസ്റ്റേൺ സിഡ്നി യൂണിവേഴ്സിറ്റിയിൽ മെഷീൻ ലേണിംഗിൽ PhD പഠനത്തിനാണ് 1.5 കോടി സ്കോളർഷിപ്പിന് അർഹനായത്. ആലപ്പുഴ STV central school, Adoor all saints public school എന്നിവിടങ്ങളിൽ നിന്ന് SSLCയും പാലാ ചാവറ പബ്ലിക് സ്കൂളിൽ നിന്ന് പ്ലസ് ടുവും പാസ്സായി. തിരുവനന്തപുരം IISERൽ നിന്നും മാത്സ്, ഫിസിക്സ് എന്നിവ പ്രധാന വിഷയമായെടുത്ത് BSMS പാസ്സായി. International Centre for Neuromorphic System, Western Sydney University post graduation റിസർച്ചിനുള്ള 1.5 കോടിയുടെ സ്കോളർഷിപ്പാണ് ഇപ്പോൾ നേടിയത്. നേഹ നവാസ്, സന നവാസ് എന്നിവർ സഹോദരങ്ങൾ.